Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതി കുളമ്പ് രോഗ നിയന്ത്രണ പദ്ധതിയുടെ അഞ്ചാം ഘട്ടം ചർമ്മ മുഴരോഗ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടം ജില്ലാതല ഉദ്ഘാടനം ജില്ലാ വെറ്റിനറി കേന്ദ്രം ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ പശുക്കളെ ഉൾപ്പെടെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിലവിലുള്ള നിയമത്തിൽ ഒട്ടേറെ ഭേദഗതി സർക്കാർ കൊണ്ടുവന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ചെറിയ രീതിയിൽ ഒരു 10 പശുവിനെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് ഇനി ലൈസൻസ് ആവശ്യമില്ല എന്നുള്ളത് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ മൃഗങ്ങളെ വളർത്തുന്ന കർഷകരെ പലയിടത്തും നേരിടുന്ന പ്രശ്നം, ലൈസൻസ് ഇതുപോലെയുള്ള കാര്യങ്ങൾ വന്നാൽ ഒട്ടേറെ നൂലാമാലകളിൽ കുടുങ്ങി ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കേണ്ട ഒരു ഘട്ടമുണ്ട്. പക്ഷെ അവിടെയാണ് സർക്കാർ കുറച്ചുകൂടി ആളുകളെ ഇപ്പൊ കന്നുകാലി വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, ഇപ്പൊ കോഴി വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഇത്തരമൊരു നിയമം തന്നെ കൊണ്ടുവന്നുകൊണ്ട് കൂടുതൽ ആളുകളെ സംരംഭകരാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നല്ല രീതിയിൽ നിയമം തന്നെ ഭേദഗതി ചെയ്തുകൊണ്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ വി പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. ഇന്നു മുതൽ സെപ്റ്റംബർ 13 വരെയാണ് വീടുകളിലെത്തി കന്നുകാലികൾക്ക് വാക്സിനേഷൻ നൽകുന്നത്. ചടങ്ങിൽ വെച്ച് ജന്തുരോഗ നിയന്ത്രണ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കെ എസ് ജയശ്രീ വിശദീകരണം നടത്തി. Corporation standing committee chairman Suresh Babu Elayavoor, chief veterinary officer doctor Bijoy Varghese, deputy ഡയറക്ടർമാരായ doctor E K Preetha, doctor K Shiny, assistant project officer doctor P T Santhosh Kumar, doctor Aramya Thomas എന്നിവർ സംസാരിച്ചു. കുത്തിവെപ്പിനെ തുടർന്ന് കന്നുകാലികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കർഷകർക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകും.
Hariprasoon Jewellery, bus stand, Koothuparamba.